ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ധാതുക്കളും വ്യവസായവും എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി ജില്ലയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരള റബ്ബർ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയം. കേരള റബ്ബർ ബോർഡിൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. കേരളത്തിൽ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയത്ത്. കേരളത്തിൽ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല കാസർഗോഡാണ്. ലോകത്തിൽ പഴം പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാമതാണ്. ഒന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. ലോകത്തിൽ പഴം പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാമതും ഒന്നാം സ്ഥാനം ചൈനയ്ക്കുമാണ്. കർഷകർക്കുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ടെലിവിഷൻ ചാനൽ ഏതാണ്? DD Kisan. കർഷകർക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ടെലിവിഷൻ ചാനൽ DD കിസാനാണ്. ഗുണനിലവാരമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്രയാണ് അഗ്മാർക്ക്. ഗുണനിലവാരമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര ഏതാണ്? അഗ്മാർക്ക്. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വവും നിലവാരവും സാക്ഷ്യപ്പെടുത്തുന്നതാണ് FPO അഥവാ ഫുഡ് പ്രോസസ് ഓർഡർ. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വവും നിലവാരവും സാക്ഷ്യപ്പെടുത്തുന്നതാണ് FPO. പൂർണ്ണരൂപം ഫുഡ് പ്രോസസ് ഓർഡർ എന്നാണ്. ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുച്ചിറപ്പള്ളി, തമിഴ്നാട്. ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ്. കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ രാജമുദ്രി. കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ രാജമുദ്രിയിലാണ്. ദേശീയ നിലക്കടല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിലെ ജുനഗഡിൽ. ദേശീയ നിലക്കടല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ ജുനഗഡിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഓപ്പറേഷൻ ഫ്ലഡ് എന്നറിയപ്പെടുന്നത് ധവള വിപ്ലവമാണ്. ഓപ്പറേഷൻ ഫ്ലഡ് എന്നറിയപ്പെടുന്നത് ധവള വിപ്ലവമാണ്. കന്നുകാലികളുടെ വംശവർദ്ധനവിനായി കേരളത്തിൽ ഇൻഡോസിസ് പ്രോജക്റ്റ് ആരംഭിച്ചത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടിയിൽ. കന്നുകാലികളുടെ വംശവർദ്ധനവിനായി കേരളത്തിൽ ഇൻഡോസിസ് പ്രോജക്റ്റ് ആരംഭിച്ചത് ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടിയിലാണ്.
ലോക ക്ഷീരദിനം എന്നാണ്? ജൂൺ 1. ലോക ക്ഷീരദിനം ജൂൺ 1-നാണ്. ദേശീയ ക്ഷീരദിനം എന്നാണ്? നവംബർ 26. ദേശീയ ക്ഷീരദിനം നവംബർ 26-നാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാന. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയിൽ ആദ്യമായി മിൽക്ക് ATM നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഇന്ത്യയിൽ ആദ്യമായി മിൽക്ക് ATM നിലവിൽ വന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? വർഗീസ് കുര്യൻ. ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് വർഗീസ് കുര്യനാണ്. മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആരാണ്? വർഗീസ് കുര്യൻ. മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ മലയാളി വർഗീസ് കുര്യനാണ്. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആനന്ദ്. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ആസ്ഥാനം ഗുജറാത്തിലെ ആനന്ദാണ്. മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് പെഡോളജി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം എക്കൽ മണ്ണാണ്. ലോക മണ്ണ് ദിനം എന്നാണ്? ഡിസംബർ 5. ലോക മണ്ണ് ദിനം ഡിസംബർ 5 നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. റിഗർ മണ്ണ് എന്നറിയപ്പെടുന്നത് ഈ കറുത്ത മണ്ണ് തന്നെയാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ്. ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ്. ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റാണ്. ലാറ്ററൈറ്റ് മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം എന്താണ്? Iron oxide. Laterite മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡാണ്. കണ്ടൽ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? പീറ്റ് മണ്ണ്. കണ്ടൽ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് പീറ്റ് മണ്ണാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ചോട്ടാ നാഗ്പൂർ. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം ചോട്ടാ നാഗ്പൂർ ആണ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഖനികളുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഖനികളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്.
ഇന്ത്യയിൽ ഇരുമ്പയിരിൻ്റെ കലവറകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കർണാടക, ഒഡീഷ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്. ഇന്ത്യയിൽ ഇരുമ്പയിരിൻ്റെ കലവറകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനങ്ങൾ കർണാടക, ഒഡീഷ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നിവയാണ്. ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷയാണ്. മാംഗനീസ് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. മാംഗനീസ് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെമ്പ് ഖനി ഏതാണ്? ഖേത്രി. രാജസ്ഥാനിലെ ഖേത്രിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെമ്പ് ഖനി. അലുമിനിയത്തിൻ്റെ പ്രധാന അയിര് ഏതാണ്? ബോക്സൈറ്റ്. അലുമിനിയത്തിൻ്റെ പ്രധാന അയിര് ബോക്സൈറ്റാണ്. ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടക. ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയിലെ ഏക വജ്രഖനി ഏതാണ്? മധ്യപ്രദേശിലെ പന്ന. ഇന്ത്യയിലെ ഏക വജ്രഖനി മധ്യപ്രദേശിലെ പന്നയാണ്. ഇന്ത്യയിലെ പ്രധാന സ്വർണ്ണഖനി കർണാടകയിലെ കോളാർ ഖനിയാണ്. ഇന്ത്യയിലെ പ്രധാന സ്വർണ്ണഖനി കർണാടകയിലെ കോളാർ ഖനിയാണ്. ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM നിലവിൽ വന്നത് ഹൈദരാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM നിലവിൽ വന്നത് ഹൈദരാബാദിലാണ്. 2023-ൽ അപൂർവ ലോഹമായ വനേഡിയം കണ്ടെത്തിയ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. 2023-ൽ അപൂർവ ലോഹമായ വനേഡിയം കണ്ടെത്തിയ സംസ്ഥാനം ഗുജറാത്താണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മൈക്ക അഥവാ അബ്രം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മൈക്ക അല്ലെങ്കിൽ അബ്രം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചുണ്ണാമ്പ് കല്ലിൻ്റെ റിസർവുകളുള്ള സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചുണ്ണാമ്പ് കല്ലിൻ്റെ റിസർവുകളുള്ള സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ കൽക്കരി ഖനി ഏതാണ്? റാണിഗഞ്ച്. ഇന്ത്യയിലെ ഏറ്റവും പഴയ കൽക്കരി ഖനി പശ്ചിമ ബംഗാളിലെ റാണിഗഞ്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ഝാരിയ. ജാർഖണ്ഡിലെ ധൻബാദിലുള്ള ഝാരിയയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ഇന്ത്യയുടെ കൽക്കരി തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ജാർഖണ്ഡിലെ ധൻബാദാണ്. ഇന്ത്യയിലെ കൽക്കരി തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ജാർഖണ്ഡിലെ ധൻബാദാണ്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ലിഗ്നൈറ്റ്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. ലിഗ്നൈറ്റ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ലിഗ്നൈറ്റ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. ഏത് തരം കൽക്കരിയാണ് തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്നും കാണപ്പെടുന്നത്? ലിഗ്നൈറ്റ്. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്ന കൽക്കരി ലിഗ്നൈറ്റ് ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.